സമയം ഏതാണ്ട് ഒരു അഞ്ച് മണിയോടെ അടുത്തിട്ടോ. അപ്പോൾ ഞങ്ങൾ പുഴക്കരയിലോട്ട് വന്നാണ്. മോളെയും കൂട്ടി. മോളിത് ഇവിടുന്ന് ഇതുണ്ട് ഇതൊക്കെ വെറൈറ്റി മൂന്നാല് ടൈപ്പ് ഉണ്ട്. മഞ്ഞ തോലുള്ളത്, ഇതിൻ്റെ ഉള്ളിൽ മഞ്ഞയാ, ഇതിൻ്റെ ഉള്ളിൽ മഞ്ഞ, ഇതിൻ്റെ ഉള്ളിൽ മഞ്ഞ, പച്ച തോ. ജ്യൂസ് കൊടുത്തോട്. Hello guys, good morning. ഇന്ന് നോമ്പ് വന്നാട്ടോ. അത്താഴം കഴിക്കാൻ വേണ്ടിയിട്ടാണ് മോളിൽ ഉറങ്ങുന്ന. നല്ല ചൂടല്ലേ, അതുകൊണ്ട് ടീഷർട്ട് ഇട്ടിട്ടില്ലേ. സമയം എത്രയായി? സമയം നാലേ മുക്കാലായി. അഞ്ചരക്കാണ് ബാങ്ക്. അപ്പോൾ എണീറ്റ് ഡ്രസ്സ് മാറി പല്ലൊക്കെ തേച്ചിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം. അപ്പോൾ ഗൈസ്, അത്താഴം കഴിക്കാൻ വേണ്ടി പോവാണ്. ഡ്രസ്സ് മാറി ഇവിടെ മോളിൽ അവിടെ കിടക്കുന്ന. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ അത്താഴം കഴിക്കുന്നൊരു വ്ളോഗ്. അത്താഴം കഴിക്കുന്നത് നോമ്പ് തുറക്കുന്നൊക്കെ ആയിട്ട്. ചില ആൾക്കാരൊക്കെ ഒരു ധാരണ ഉണ്ട്, ഈ സുബൈൻ്റെ സമയം അഞ്ച് മണിക്കൊക്കെ എണീറ്റിട്ട് വയറ് നിറയെ ഇങ്ങനെ കുറേ കഴിച്ചിട്ടൊക്കെയാണ് നോമ്പെടുക്കുന്നത്. അപ്പോൾ അത് നമ്മളെങ്ങനെയാണ് ഫുഡ് കഴിക്കുന്നത് എന്നൊക്കെ നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇന്ന് ഫുഡ് കഴിച്ചിട്ട് പള്ളിയിൽ പോകണം. എന്നിട്ട് സുബഹി നിസ്കരിച്ച് ഒന്ന് കിടക്കണം. ഞാൻ നാല് മണിക്ക് ഉറങ്ങി. ഇന്നലെ കുറേ വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സമയം അഞ്ച് മണി ആവുന്ന. ഇപ്പം ഞാൻ എണീച്ച് അനാന്ത പല്ലിയൊക്കെ പോകുന്നു. അപ്പോൾ ഈ സത്തായത്തിന് പുട്ടായിട്ടുണ്ടാക്കുന്നുണ്ടോ. ഓരോ നാട്ടിലും ഓരോ ഫുഡായിരിക്കും. നമ്മൾ ഒന്ന് പുട്ടുണ്ടാക്കുന്നത്. പല്ലൊക്കെ തേച്ചിട്ട് വേഗം വരാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്ന് അത്താഴത്തിന് പുട്ട്. ഞാൻ പുട്ടെടുക്കട്ടെ കേട്ടോ. പുട്ടെടുത്ത് ഫിഷ് കറി ഇപ്പോൾ ഫ്രഷ് വെച്ചാണ്. ആ വൈഫ് പൊലച്ച് എണീറ്റ് മൂന്ന് മണിയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യത്തെ അത്താഴം കേട്ടോ, ഈ വർഷത്തെ ഫസ്റ്റിലത്തെ അത്താഴമാണിത്. ഞാൻ എടുത്ത് കേട്ടോ, ഇതാണ് അത്താഴം കേട്ടോ. ഈ ഒരു ഫുഡ് കൊണ്ടാണ് നമ്മൾ വൈകുന്നേരം വരെ എത്തിക്കുന്നത്. ചില ആൾക്കാരൊക്കെ ധാരണ എന്ന് പറഞ്ഞാൽ പ്ലേറ്റ് മൊത്തം ഫുഡ് എടുത്ത് ഇതൊക്കെ വെട്ടി വിഴുങ്ങി ഉച്ചക്കത്തെ രാത്രിയത്തതും വൈകുന്നേരത്തതും രാവിലത്തൊക്കെ കൂടെ ഒരുമിച്ച് കഴിച്ചിട്ട് നോമ്പെടുക്കുന്നതാണ്. ഇതാണ് ശരാശരി ഒരു മലയാളി, പ്രത്യേകിച്ചൊരു കേരളത്തിലെ ആൾക്കാരാണ് പറഞ്ഞത് കഴിക്കാറുള്ളൂ. ചിലപ്പോൾ ഇതിലും കുറച്ച് ചില ആൾക്കാർ കഴിക്കാറുണ്ടാവും. ഒരു പുട്ട് മാത്രമേ അവനെടുത്തുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ചായ വരും. ചിലപ്പോൾ ആൾക്കാർ നമ്മൾ വീഡിയോ എടുക്കാത്ത ഫുഡ് കുറേ എടുത്ത് വെച്ചിട്ടുണ്ടോ. ഞാൻ നേരത്തെ എടുത്ത പുട്ട് തന്നെ കേട്ടത്.
അപ്പം നേരത്തെ എടുത്ത രണ്ട് പുട്ട് ഫുള്ള് കഴിച്ച് കൈ കൈ വാശിയിട്ട് വരുന്നു. എന്നിട്ട് കട്ടൻ ചായ കുടിക്കണം, പച്ചവെള്ളം കുടിക്കണം. പിന്നെ നമ്മളെ വൈഫ് ഇതാ, നമുക്ക് കറിയുണ്ടൊക്കെ പഞ്ചസാര ഇഷ്ടം. അന്നെ തിന്നോട് പള്ളി പോണ്ടേ? മൂപ്പർ എണീറ്റിരിക്കട്ടാ. ഇതെന്താ ഉറങ്ങുന്നില്ലേ? മീശയൊക്കെ വരച്ചിക്കല്ലോ മറിയാന്. ഉറങ്ങുന്നില്ലേ? ഏ നീ നോമ്പെടുക്കുന്നാ? ഏ നടക്കിടന്ന. അപ്പോൾ ഗൈസ്, ഇനി അടുത്തൊരു ടാസ്ക് എന്ന് പറഞ്ഞാൽ ഈ പാത്രത്തിലുള്ള വെള്ളം കുടിക്കണം, ഈ കട്ടൻ ചായ. കാരണം ഇപ്പം നല്ല ചൂടാണ്ട് മൂത്രക്കടച്ചിലൊക്കെ വരും. എല്ലാ നോമ്പിനും ഇൻഫെക്ഷൻ വരാറുണ്ട്. അപ്പം വെള്ളം കൂടുതൽ കുടിക്കുക. പിന്നെ കിഡ്നി സ്റ്റോണിൻ്റെ പ്രശ്നമുണ്ട് കഴിഞ്ഞ നോമ്പിന്. അപ്പോൾ ഗൈസ്, ഈ പാത്രത്തിലെ വെള്ളം മൊത്തം കുടിച്ചിട്ടോ ഇനി കട്ടൻ ചായ കുടിക്കാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പോൾ കട്ടൻ ചായ എന്തായാലും കുടിക്കാൻ പറ്റൂല, കാരണം അത്രയും വെള്ളം കുടിച്ചിട്ടുണ്ട്. ചാ കട്ടൻ ചായ കുടിച്ചില്ലെങ്കിൽ തലവേദന വരും, അതുകൊണ്ടാണ്. അപ്പം നേരെ പള്ളിയിലേക്ക്. അപ്പോൾ ഗൈസ്, സമയം അഞ്ചേ കാലായിട്ടോ. പള്ളിയിലേക്ക് പോകണ ഞാനുണ്ട് ഞാനുണ്ട്. ഇത് ഉപ്പയാണ് കേട്ടോ. അപ്പോൾ ഉപ്പ ഇല്ലാത്ത രണ്ടാമത്തെ റമദാനാണിത്. ഉപ്പ ഉള്ളപ്പോൾ ഉപ്പ അത്താഴത്തിനൊക്കെ എണീക്കും, നമ്മളെ വിളിക്കുമായിരുന്നു. ഉപ്പ ഉള്ള സമയത്ത് ഉപ്പാക്ക് നമ്മളെ വിളിക്കാൻ ഭയങ്കര ഉഷാറായിരുന്നു അത്താഴം കഴിക്കാനൊക്കെ. ഉപ്പ മരിച്ചിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു വർഷവും രണ്ട് മൂന്ന് മാസമായിട്ടുണ്ടാവും. ഞങ്ങൾ പള്ളിയിലേക്ക് പോകും. തൊട്ടടുത്ത് തന്നെയാണ് പള്ളി, ചെറിയ പള്ളി കേട്ടോ. ഇതൊക്കെ നമ്മളെ ഏരിയയിലൊക്കെ മുസ്ലിംസ് ഏരിയ ആണ് കൂടുതലും. നൈബേഴ്സൊക്കെ എണീറ്റ് ഫുഡ് കഴിച്ച് പള്ളിയിൽ പോകാൻ തയ്യാറെടുക്കുന്നുണ്ട് ഓരോരുത്തരും.
എഴുപതിനായിരം പോയി കളയണ്ട, വേഗം പോയി.
ഇതാണ് നമ്മളെ പള്ളിയിലെ മുക്കറി ഗൈസ്. ആ മുക്കറിൻ്റെ ഏ മുടിയൊന്നും വാരണ്ട, ഞങ്ങൾ പെണ്ണ് കെട്ടി അഞ്ചാറ് കുട്ടികളുള്ളത്, ഇനി ഭാര്യ ജനസേവ.
ജനസ ജനസേവകനാണ്.
അപ്പോൾ ഗൈസ്, ഏത് കാലാവസ്ഥയിലും സുബൈക്ക് വാങ്ങി കൊടുക്കാൻ പോകും, ഭയങ്കര തന്നെ. ഞാൻ ഇന്നലെ പള്ളിയിൽ പോയപ്പോൾ ഇന്നലെ അറിയാതെ ഞെട്ടി എണീറ്റ് അഞ്ച് മണിക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ബാങ്ക് കിട്ടല്ലോ സുബൈക്ക് പോവാം. അങ്ങനെ വന്നപ്പോൾ മൂപ്പരുണ്ട് വേറൊക്കെ ഉണ്ട്, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് പള്ളി, ഇതാണ് എൻ്റെ തറവാട് വീട്. ഇവിടെ താമസമില്ല, വീട് പൊളിഞ്ഞ് വീണിട്ടുണ്ട്, അതുകൊണ്ട് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ പള്ളി ഇതാ തൊട്ടടുത്ത് തന്നെ പള്ളി കേട്ടോ. അതുപോലെ തന്നെ വൈകുന്നേരം മഗ്‌രിബിന് നോമ്പ് തുറക്കാൻ ഉള്ള സെറ്റപ്പൊക്കെ റെഡിയാക്കാൻ മുമ്പിൽ തന്നെ ഉണ്ടാവും. അങ്ങനെ എൻ്റെ വീഡിയോയിൽ കാണാം. കഴിഞ്ഞ നോമ്പിന് നമ്മൾ വ്ളോഗൊന്നും ഇട്ടിട്ടില്ല, പക്ഷെ ഇപ്രാവശ്യം എല്ലാ നോമ്പിനും വ്ളോഗുണ്ടാവും. ഇത് നമ്മളെ ഫ്രണ്ടിൻ്റെ വീട്. ഇവരാണ് അധികവും പണ്ടൊക്കെ നോമ്പ് തുറക്കാനുള്ള സഹായ കാര്യങ്ങളൊക്കെ ചെയ്തത്. പള്ളിയിൽ കുട്ടികളൊക്കെ എത്തിപ്പോയിക്കല്ല നേരെ തന്നെ പള്ളിയൊക്കെ തുറന്ന് കേട്ടോ. എൻ്റെ കുട്ടികൾ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ബാങ്കിൻ്റെ മുന്നേ പള്ളിയിൽ ഇത് യാമിൻ റൈസ്, എൻ്റെ ഫ്രണ്ടിൻ്റെ മോൻ, ഇത് പട്ടീൻ്റെ അയൽവാസികൾ.
നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് കുറച്ച് ഓതൊക്കെ ചെയ്ത് വീട്ടിലെത്തി. സമയം എത്രയായി? പക്ഷേ ആറേ കാലായി. തീരെ ഉറങ്ങിയിട്ടില്ല. ഇന്നലെ നാല് മണിക്ക് ഉറങ്ങിയത്. തംബ്ലൈനൊക്കെ എഡിറ്റ് ചെയ്യണ്ടേ, കുറേ യൂട്യൂബിൽ കുറേ സെറ്റിങ്സ് ഒക്കെ ചെയ്യണ്ടേ, അതൊക്കെ ചെയ്ത് അങ്ങനെ ഇരുന്ന് സമയം. പിന്നെ എനിക്ക് പൊതുവേ ഉറക്കം കുറവാണ്, മൂന്ന് മണിയൊക്കെ ഉറങ്ങണമെങ്കിൽ. അപ്പോൾ എന്തായാലും ഉറങ്ങട്ടെ, ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് എണീറ്റിട്ട് കാണാം. അപ്പോൾ ഗൈസ് സമയം ഏതാണ്ട് അപ്പോൾ ഗൈസ് സമയം ഇപ്പം എത്രയായി? പന്ത്രണ്ടര കേട്ടോ സമയം. അപ്പോൾ എണീക്കട്ടെ, കുളിക്കണം, പള്ളിയിലൊക്കെ പോകണം. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, നല്ല ഉറങ്ങാൻ ലേറ്റ് ആയതുകൊണ്ട്. പിന്നെ ഞായറാഴ്ചയാണ്, നോമ്പായതുകൊണ്ട് പുറത്തൊന്നും പോയില്ല, ഉറങ്ങിയതായിരുന്നു. അപ്പം എന്തായാലും എണീറ്റ് കുളിച്ച് ഫ്രഷായി പള്ളിയിലൊക്കെ പോയിട്ട് വരുന്നുണ്ട്. ഇതേ സമയം ഒരാളിതവിടെ നമ്മൾ ഇന്നലെ കോഴിക്കോട് ബീച്ചിൽ പോയ വ്ളോഗ് കണ്ടോണ്ട് കണ്ടോ, മുപ്പര വീഡിയോ മുപ്പര തന്നെ കാണുക. എന്താ കാണുന്നേ കുട്ടി? കുഞ്ഞു മറിയും ഇങ്ങോട്ടൊക്കെ ലയിച്ചു പോയിക്ക് വ്ളോഗിൽ. എന്താ മുപ്പത് മുപ്പത് വീട് തന്നെ കാണുക. അപ്പോൾ കൈ സ്കൂളിലെല്ലാം കഴിഞ്ഞ് ഡ്രസ്സ് മാറി പിന്നെ പള്ളിയിലേക്ക് പോവാണ്. മുടി നിൽക്കൂല, കുറച്ച് കഴിയണം മുടി ഒന്ന് റെഡി ആയി നിൽക്കണമെങ്കിൽ. അപ്പോൾ നേരെ പള്ളിയിലൊക്കെ പോയിട്ട് വരുന്നുണ്ടോ ഗൈസ്. നിങ്ങൾ സുബൈക്ക് പോകുമ്പോൾ കണ്ട അതേ റോഡ് അതേ വഴി കേട്ടോ. അപ്പോൾ വീടിന് തൊട്ടടുത്ത് തന്നെയാണ് പള്ളി. ആ കാണുന്ന ഷീറ്റിട്ടാണ് പള്ളി. വീട് ഇതാ ഇവ നിൽക്കുന്നതിൻ്റെ ഒരു മൂന്നാമത്തെ വീട്. ഇതാണ് എൻ്റെ സ്വന്തം വീട്, തറവാട്. ഇവിടെ താമസമില്ല, മേൽക്കൂരൊക്കെ വീണുണ്ട്. അപ്പോൾ പള്ളിയിലേക്ക് പോവാണ്. പള്ളിയിൽ എല്ലാവരും എത്തിയിട്ടുണ്ടാവും. എന്റെ എഴുതിക്കോ
എന്ത് എന്ത് എഴുതണ്ടിയേ? ഏതോ ദിവസം പറഞ്ഞാ മതി.
ഓലം തരൂല, ഓലം കൊടുക്കൂല. സോ തുഫേൻ എഴുതിക്കോ.
എടാ ഇന്ന് ആ നൂറ്.
ഇരുപത്തേഴ് ഞാൻ ബുക്ക് ചെയ്തതാ. M four Muthu talks എൻ്റെ വാക്കാണ്. എഴുത്ത പാലം എന്തായാലും നോമ്പ് ഉറപ്പിച്ചാൽ മതി.
ടീം ബോസ്കോ.
എഴുതിക്കോ സലാം എഴുതിക്കോ. ഇത് നമ്മൾ ദുബായിൽ നിന്ന് ഇറക്കിയ മുക്രിയത്.
എടാ ഇന്ന് കളിയുണ്ട്, ന്യൂസിലൻഡ് ആയിട്ടുള്ളേ.
പള്ളിയിൽ നിന്ന് നോമ്പിനൊന്നും പറയല്ലേ സലാമേ, അല്ല ഹറാമാ.
ഇത് പുറം പള്ളിയാടാ, ഇത് പുറം പള്ളിയല്ലേ?
ഇത് ക്രിക്കറ്റ് അല്ലേ?
അപ്പോൾ ഗൈസ് നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ഇറങ്ങി നമ്മൾ ഇതെൻ്റെ ചങ്ങായി സലാം, ഞങ്ങൾ പള്ളിയിലേക്ക് നോമ്പ് തുറക്കാനുള്ള ഫ്രൂട്ട്സും പ്ലേറ്റും ഗ്ലാസ്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോട്ടോ.
പാട്ട് നോമ്പിന് കേൾക്കരുത്. ഞാനെന്നാ പഠിച്ചത് മാപ്പിള പാട്ടിന് എന്താ നോമ്പ് ഉറങ്ങിയില്ലേ?
അതിന് മാപ്പിള പാട്ടല്ലേ?
മ്യൂസിക് അറാമാന്നാ പറഞ്ഞല്ലേ. അപ്പോൾ ഇവിടെ അടുത്തുള്ള ടൗണിൽ പോകുമ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്പോൾ ഗൈസ്, നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ കണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
നോമ്പ് ഉറപ്പിക്കാൻ ആൾക്കാരുണ്ടെങ്കിൽ പറയും.
ആ അതന്നെ. ഇന്ന് ഇന്ന് കെ വി ചെയ്യേണ്ട നോമ്പ് പറയും. അവന് ഗൾഫിലായതുകൊണ്ട് ഗൾഫിൽ നിന്ന് ഞങ്ങൾക്ക് റിയാൽ അയച്ചു തന്നെ. അപ്പം അഞ്ഞൂറ് രൂപേൻ്റെ സാധനമാണ് രണ്ടായിരം ചാക്കര ഉണ്ടാകും അടിച്ച് മാറ്റി. എണ്ണ പൈസ അഞ്ഞൂറ് രൂപ വാങ്ങിക്കട്ടോ. അഞ്ഞൂറ് രൂപ എണ്ണ അടിക്കേന് നൂറ് രൂപേൻ്റെ സാധനം വാങ്ങാൻ വന്നു. ഒരു ഗ്ലാസ് രണ്ട് കിലോ മത്തൊക്കെ അടിച്ചു വരുന്ന അസ്തഗ്ഫിറുല്ലാ, നോമ്പാ.
അസ്തഗ്ഫിറുല്ലാഹിൽ അലീം.
അപ്പോൾ ഗൈസ് വണ്ടി എടുത്ത് ഇറങ്ങി. ഇനിയിപ്പോൾ കുറച്ച് ഓടാണ്ട് ഇവിടുന്ന്. ശ്രദ്ധിച്ച് ഓടിക്ക്, ബ്രേക്കും കളിച്ച് മാറി പോറാനാണ്. എനിക്ക് ബേജാറാണ്. സല്ലല്ലാഹു അടിച്ചവന് വള ഓണടിച്ചോ ഓണടിച്ചോ സല്ല ഡെയിലില്ല പോകുന്നേ.
ചിലക്കാണ് പോവാ.
ഗൾഫിലെ ഡ്രൈവറാ കഴിച്ചു. ഇവൻ ഗൾഫിലെ ഡ്രൈവറാ മറ്റൊരു ദിവസം റൈറ്റ് സൈഡിൽ കൂടി പോകുന്നത്. എനക്കെന്നേരം ഓർമ്മ വന്നു പിന്നെ ഇവൻ ഗൾഫിൽ തേലി ഓടിക്കുന്നത്. ഗൾഫുകാർക്ക് പൊതുവെയുള്ള പ്രശ്നമാണ്. ഗൾഫിൽ നിന്ന് വന്ന് എയർപോർട്ടിൽ ഇറങ്ങി ചിലപ്പോൾ വണ്ടി ഞാൻ ഓടിക്കട്ടെ എന്ന് പറയും. കൊടുത്തു കഴിഞ്ഞാൽ വലിയ റൈറ്റ് സൈഡ് കൂടി പോകാം, ഇവിടെ ലെഫ്റ്റ് സൈഡല്ലേ. അപ്പോൾ വീഡിയോ ലെങ്ത് കൂടുന്നില്ല. എന്തായാലും നമുക്ക് ടൗണിൽ എത്തിയിട്ട് ട്രെയിൻ ഇതാ പോകുന്ന ഇനി ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ ഗേറ്റ് തുറക്കുന്നതായിരിക്കും കേട്ടോ. മൂന്ന് മണിയായി ഗൈസ്. ഇനി മൂന്ന് മണിക്കൂറോ മൂന്നര മണിക്കൂറോ. പക്ഷെ ഒരു ക്ഷീണമില്ല കേട്ടോ. ചില ആൾക്കാർ ഞാൻ രാവിലെ ഫുഡ് ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുത്തതെന്ന് വെച്ചാൽ പല ഫേസ്ബുക്കിലും വീഡിയോയുടെ അടിയിൽ നോമ്പിൻ്റെ ഒക്കെ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുന്നതാണ് രാത്രി വെട്ടി വിഴുങ്ങി രണ്ട് ദിവസങ്ങളിലൊക്കെ തിന്നിട്ടാണ് നോമ്പെടുക്കുന്നത്. അത് കാണിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. സ്വാഭാവികമായിട്ടും എല്ലാവരും ഇത്തരത്തിലുള്ള ഫുഡ് കഴിക്കുള്ളൂ. ചില ആൾക്കാരുടെ തെറ്റിദ്ധാരണയാണ് രാത്രിയൊക്കെ ഉറങ്ങാതൊക്കെ ഇരുന്ന് ഇങ്ങനെ വിഴുങ്ങിയിട്ട് നോമ്പെടുക്കുന്നതാണ്. ലഘുവായിട്ടുള്ള ഫുഡ് എല്ലാവരും കഴിക്കുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം കുടിക്കും കൂടുതലായിട്ട്. അപ്പോൾ ഗേറ്റ് തുറന്നു, നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇത്രയും സ്ഥലം ഉണ്ടായിട്ട് ലെഫ്റ്റ് സൈഡ് കൂടെ ഓവർടേക്ക് ചെയ്ത് പോകുന്ന ഇതാണ് നമ്മളെ നാട്ടിലെ ഡ്രൈവിങ്ങിൻ്റെ അവസ്ഥ. ഇപ്പുറ സൈഡ് മൊത്തം കാലിയാണ്. അപ്പോൾ ഗൈസ് കൊയിലാണ്ടി മാർക്കറ്റിലേക്ക് എത്തി. വണ്ടി ഓഫ് ചെയ്ത് നമ്മൾ ഇറങ്ങി, പുറത്തേക്ക് ഇറങ്ങി. ഇതായിട്ട് നമ്മൾ ഫ്രൂട്ട്സ് വന്ന പീടിയാട്ടോ ഇത്.
അല്ലേ?
ഇതുണ്ട് ഇതൊക്കെ വെറൈറ്റി മൂന്നാല് ടൈപ്പ് ഉണ്ട്. മഞ്ഞ തോലുള്ളത്, ഇതിൻ്റെ ഉള്ളിൽ മഞ്ഞയാ, ഇതിൻ്റെ ഉള്ളിൽ മഞ്ഞ, ഇതിൻ്റെ ഉള്ളിൽ മഞ്ഞ, പച്ചത്തോട് ഉള്ളിൽ മഞ്ഞ വരുന്നത്.
ഇത് ഇത് വെള്ളരിയ പോലെ. ഇത് വെള്ളരി.
മൂന്നാല് ടൈപ്പ് ഉണ്ട്. നോമ്പ ഫ്രൂട്ട് ഇഷ്ടം പോലെ ഉണ്ടാവും. നിസാർക്ക് നമ്മളങ്ങനെ പറ്റിക്കൊന്നുമില്ല, നല്ല ആളാ. നമ്മളെത്ര കൊല്ലം വരെ വരുന്നില്ല നിസാർക്കല്ലേ? ഏ ജ്യൂസിന് മതി, ജ്യൂസിന് മതി.
ഏ
അസ്സലാമു അലൈക്കും. സുഖല്ലേ? ഒരു ക്ഷീണം പോലെ നോമ്പിൻ്റെ. ഫ്രൂട്ട് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പോകേണ്ടത് പ്ലേറ്റ് വാങ്ങാൻ പോകണം, ഗ്ലാസ് വാങ്ങാൻ പോകണം. അത് ഷോപ്പ് കൂടെ തുറന്നിക്കില്ല. എന്തായാലും ഞങ്ങൾ മാട്ടെ എന്നിട്ട് കാണാം. കണക്കപ്പടം കണക്കാക്കണം പള്ളിയിലൊക്കെ. അതുകൊണ്ട് ഞങ്ങൾ അടിച്ചു മാറ്റിയെന്ന് അറിയാം. അതുകൊണ്ടാ ഇനിയിപ്പോൾ എത്ര ആയി? ഷീറിനോട് പറയാ മുന്നൂറ്റി അമ്പത് പറയാ, ഇരുന്നൂറ്റി അഞ്ഞൂറാ ബില്ല്. അല്ലാണ്ട് ഇനി കാറെടുത്ത് വെറുതെ ഇനി ഇറങ്ങൂലല്ലോ.
ആ പേപ്പർ എടുക്കണ്ട.
അപ്പോൾ ഗൈസ് ഫ്രൂട്ട് വാങ്ങി ഇനി നേരെ നമ്മൾ അടുത്ത കടയിലേക്ക് പോട്ടോ. അവിടെ തുറന്നു അറിയില്ല, അവിടെ എല്ലാം ചെറിയ വിലക്ക് വിൽക്കുന്ന പാത്രങ്ങൾ വിൽക്കുന്ന കട ഉണ്ട്, അവിടെ ഗൈസ് ഫ്രൂട്ട്സ് വണ്ടിയിലേക്ക് വെച്ച് നമ്മൾ പോകട്ടോ. നല്ല വെയിലാണ്, ഇനി അധികം വെയിൽ കൊണ്ടാൽ ക്ഷീണം പിടിച്ചു. ഞാൻ കയറട്ടെ വണ്ടിയിലേക്ക്. ആ വണ്ടി എടുക്കേ. ഇതാണ് പീടിക ദുബായ് മേള. അവിടെ കട തുറന്നിട്ടുണ്ട്. മുന്നോട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് തന്നെ വരണം. പോട്ടെ പോട്ടെ, ഇത് വയ്യ. അപ്പോൾ ഇതാണ് എടുത്ത ബക്കറ്റ് കേട്ടോ. പ്ലേറ്റ് കിട്ടിയില്ല, പ്ലേറ്റ് നമുക്ക് വേറെ കടയിൽ നിന്ന് വാങ്ങാം. ഒന്ന് സലാം വാ. കൈസ സംഭവം കണ്ടോ? അവിടെ നോക്കുക, കോണിക്കൂട്ടിൽ എന്തോ ഉഡായി പരിപാടിയാണ്, കഞ്ചാവോ സിഗരറ്റോ എന്തോ ആണ്. വെറുതെ എടുത്തിട്ടുണ്ട് പാലം. എൻ്റെ അടിയിൽ എല്ലാ സൗകര്യം ചെയ്ത് കൊടുത്തു സൈഡൊക്കെ.
ഇതാ
അപ്പോൾ നമുക്ക് നോക്കിയിട്ട് എടുക്കാം, മുറിച്ച പീസ് നോക്കിയിട്ട് എടുത്താൽ മതി. ചോപ്പും തരിയൊക്കെ ഉള്ള വത്തക്ക. ഹോൾസെയിൽ വിൽക്കുന്ന ടീമാണെന്ന് തോന്നുന്നു കർണാടകയിലെ.
തിന്നോക്കാൻ പറ്റുമോ?
നോമ്പായി പോയില്ലേ, ന്യൂട്രലായിക്കണ്ടി ഓഫാക്കണ്ട. ഗൈസ് വണ്ടി സൈഡാക്കി. നല്ല വത്തക്ക കേട്ടോ, നല്ല കളറുണ്ടാവും. മറ്റേ നമ്മൾ മുറിക്കാണ്ട് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കളറുണ്ടോന്ന് അറിയില്ല. ഇതാകുമ്പോൾ തരിയൊക്കെ നോക്കിയിട്ട് വാങ്ങിക്കുന്നുണ്ടോ. നല്ല അടിപൊളി വത്തക്ക, തരിയുള്ള വത്തക്ക. ഇത് വേണേൽ മൂന്നോ രണ്ടോ പീസ് വാങ്ങിയാൽ മതി, കുഴപ്പമൊന്നുമില്ല. ഇത് പോരല്ലേ എത്ര വില?
ഇരുപത്താറ് രൂപ കിലോ.
ഏ ഞങ്ങളെടുക്ക നല്ല നോക്കിയിട്ട്.
ഇരുപത്
അപ്പോൾ ഒന്ന് പോരെ, വേണോ ഒരു പീസ് ഇത് വാങ്ങിക്കോ.
ആ
എത്ര ഉണ്ട്? മുറിക്കണ്ട.
ഇരുന്നൂറ് രൂപ കൊണ്ടോ?
ഇരുന്നൂറോ? മുറിക്കണ്ട, വേണ്ട മുറിക്കണ്ട.
ഇരിക്കണം.
ഇരുന്നൂറ് റുപ്യ മുറിക്കണോ?
ചെറിയ കഷ്ണം മുറിക്കോ? ചെറിയ കഷ്ണം.
ആ ചെറിയ ദിവസം മുറിച്ചോ, കളർ നോക്കാലോ. ആ ഓക്കെ, അടിപൊളിയാ അല്ലാമേ, സെറ്റാ. എന്നാ കൊടുക്ക്, പൈസ കാണിക്കണ്ട, ചേർന്ന് ഫുള്ള് കണക്ക് കിട്ടും. നമ്മളെത്ര അടിച്ചു മാറ്റിക്കും തിരിയുവന്. ഇതൊക്കെയൊക്കെ വാങ്ങി ഇനി പരിപാടിയൊന്നുമില്ല, നേരെ വീട്ടിലേക്ക് പോട്ടോ. ഇനിയിപ്പോൾ ഗ്ലാസ് വേണ്ട രാമേ, പോട്ടെ, സീറ്റ് ബെൽറ്റ് ഓക്കെ.
ഗ്ലാസും പ്ലേറ്റും ആണോ?
ഇനി എടുത്തോ, വണ്ടി എടുത്തോ. നമ്മൾ പ്ലേറ്റിനാ വന്നിട്ടോ, അല്ലാണ്ട് വേറെ സാധനമെല്ലാം നാട്ടിൽ നിന്ന് വന്നേ. അസരസ്കരിക്കാനായിട്ട് ഇഷ്ടം പോലെ പള്ളിയിൽ എന്താ ജനം തിരക്കാണല്ലോ. അപ്പോൾ ഗൈസ് രാവിലെ സോറി ലോഹറിന് പള്ളിയിൽ പോയി പോക്കാം. ഞാൻ ഇപ്പോഴാണ് വീട്ടിലേക്ക് വരുന്നത്. ഒരുത്തി ഇവിടെ എനിക്ക് നോമ്പല്ലേ രാവിലെ? ഞാനല്ലായിരുന്നു നോമ്പാന്ന്. നോമ്പാ? ഏ എത്ര നോമ്പെടുത്ത്? നാല് നോമ്പെടുത്തോ? ഒന്ന് തുടങ്ങിക്കാള്ളൂ. ഇത് നോമ്പെടുത്തിട്ട് ഇങ്ങനെ ബിസ്ക്കറ്റ് നിന്നാ അസറായിക്കാള്ളൂ. ഇനി എത്ര സമയമുണ്ട് നോമ്പ്? ഏ എത്ര നോമ്പെടുത്തേക്ക്? എല്ലാം എടുക്കുവോ? ദിവസം എടുക്കുവോ? എനക്കൊരു നോമ്പ് വരുമോ? ബാബാജിക്ക് എത്ര നോമ്പ് വരൂ?
കുറേ തരുമോ? വേറെ മുത്തൂന് കൊടുക്കുവോ? ഉമ്മച്ചി കൊടുക്കുവോ? ഇനിയിപ്പോൾ എന്താ തിന്നുന്നേ? ബിസ്ക്കറ്റ് നോമ്പായി തിന്നാൻ പാടുണ്ടോ? എന്ത് നോമ്പായത്? ഇതൊന്നും തിന്നരുത്. ഈ സമയം ഏതാണ്ട് ഒരു അഞ്ച് മണിയോടെ അടുത്തിട്ടോ. അപ്പോൾ ഞങ്ങൾ പുഴക്കരയിലോട്ട് വന്നാണ്. മോളെയും കൂട്ടി. മോളിത് ഇവിടുന്ന് ഇവിടെ കുറേ മക്കളുണ്ട്, ഇവിടുന്ന് കളിക്കുകയാണ്. നേരത്തെ നമ്മൾ സാധനം വാങ്ങുമ്പോൾ ചങ്ങായതാണ് സലാം. ഇതുണ്ടോ ബോട്ട് കണ്ടോ, ഹൗസ് ബോട്ട്. ഇതാണ് അകലാപ്പ് കേട്ടോ. അപ്പോൾ ഗൈസ് പള്ളിയിലേക്ക് നോമ്പ് തുറക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ നേരത്തെ ടൗണിൽ പോയി വാങ്ങിച്ചിട്ടുള്ള പൈനാപ്പിൾ ജ്യൂസ് അടിച്ച് ബക്കറ്റിലേക്ക് കൊണ്ടു കേട്ടോ. പള്ളിയിലേക്ക് പോവാണ്. നേരത്തെ വന്ന കൂടെ വന്ന ഫ്രണ്ടില്ലേ സലാം, മോനില്ല, അവന് സ്നാക്സ് വാങ്ങിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഞാൻ ഇത് കൊടുത്ത് പള്ളിയിലേക്ക് നടക്കുക. ബേക്കിൽ രണ്ടാളെ കണ്ടുക വെള്ളം എടുക്കാൻ പോകുന്ന. നമ്മുടെ നാട്ടിൽ കുടിവെള്ളം ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. എന്നിട്ട് നമ്മളെ അയൽവാസി സൈനാമായി കൽമാസ് കിട്ടിയോ?
ഞാൻ വത്തൊക്കെ ഒന്ന് കട്ട് ചെയ്താൽ മതി.
ജ്യൂസ് അടിച്ചിക്ക്. നോമ്പ് തുറക്കാനുള്ള സെറ്റപ്പ് റെഡി ആയിക്കൊണ്ട് കേട്ടോ.
നല്ല ഫുള്ള് വേണം.
ഫുള്ള് കസാല കേട്ടോ. എല്ലാവരും നോമ്പ് തുറക്കാനുള്ള ആകാംക്ഷയിൽ നിൽക്കുക കേട്ടോ. തളർന്നുപോയി, തളർന്ന് എന്ത് കറിച്ചു.
ഉണ്ടല്ലേ?
എന്നാ ജ്യൂസ് കൊടുത്തോട്. വേഗം വേഗം നൈസ് വാങ്ങിപ്പോ കൊടുക്കൂട്ടോ.
അബിക്ക് വെള്ളം വേണ്ടേ?
എന്താ പറയുക?
അബിയെ വെള്ളം വെള്ളം വേണ്ടേ?
നല്ല ഒട്ടകല്ലേ.
ഇറുക്ക കൊഞ്ച്. വെച്ചൂട്ടി അടിക്കും, അടിപൊളിയായിട്ട്.
ഇന്നിവിടെ കൽമാസ് വത്തക്ക. ഇന്നത്തെ നോമ്പ് പറ എൻ്റെ കേട്ടോ.
ചൂട്ടില്ലേ?
വാങ്ങി കൊടുക്കാനായിട്ടോ നമുക്ക് സ്പെഷ്യലാണ് വത്തക്ക ഫുൾ നമ്മൾ എടുത്തോട്ടോ.
എടുക്കണ്ട എടുക്കണ്ട.
അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ നോമ്പ് എന്താ വെച്ചാൽ ഇതിൻ്റെ കൽമാസ് എവിടെ
നെച്ചോ കടിയിട്ട് നെച്ചോ.
എന്തായാലും എടുത്തിട്ടുണ്ടായിരുന്നു കൽമാസും തണ്ണിമത്തനും. എൻ്റെ എനിക്ക് തണ്ണിമത്തൻ ഭയങ്കര ഇഷ്ടം.
ഇതല്ലേ ഇവിടെ ഈമല
അതുകൊണ്ട് തണ്ണിമത്തൻ കുറച്ച് അധികം എടുത്ത് ഈത്തപ്പഴം പിന്നെ കൽമാസ് പിന്നെ പൈനാപ്പിൾ ജ്യൂസ്.
അതിലും കൊടുത്ത് ഒരു കടി മാത്രം അതിൽ വെച്ചും കൊടുത്തടാ. ഒരു കടി മാത്രം അതിൽ വെച്ചും കൊടുത്തോ.
നമ്മളെ സലാമുണ്ട്, നമ്മളെ നാട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ നമ്മുടെ മാലിന്യ പള്ളിയല്ല, നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ചെറിയ കുഞ്ഞു പള്ളി സാമ്പി എന്ന് പറയും.
അല്ല
മക്കളൊക്കെ ഇതാ.
ഇല്ല ഇല്ല ഇവിടെ
അപ്പം നോമ്പ് തുറക്കട്ടെ, ബാക്കി ഇപ്പം കൊടുക്കും. ഉച്ച നല്ല ക്ഷീണമുണ്ട് നെക്സ്റ്റ്. ഇതൊക്കെടാ എന്ത് ക്ഷീണം എൻ്റെ മുഖത്തൊക്കെ.
ഈ ലൈറ്റ് ഇപ്പൊ കത്തില്ല.
നല്ല ക്ഷീണമുണ്ട് കേട്ടോ. സമയം ആറ് മുപ്പത്തഞ്ചായി, വാങ്ങ് കൊടുക്കാനായി.
ആ ലൈറ്റ് എന്നാ മാറ്റി തന്നാ ആ സോളാർ പോയതെന്ന് തോന്നുന്നു.
ഉണ്ട്. കൽ- കൽമാസ് തീറ്റ മത്സരമല്ല കേട്ടോ. എത്ര മൂന്നാമതാ ഗൈസ്? ഞാൻ മൂന്നാമത്തെ കേട്ടോ. അപ്പൊ നോമ്പ് കഴിഞ്ഞു, മക്കളൊക്കെ നോമ്പ് തുറന്ന് കഴിഞ്ഞു. അപ്പൊ ഗൈസ്, ഈ ഒരു വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. ഇഫ്താർ വ്ലോഗ് എല്ലാം കൂടെ ഉൾപ്പെടുത്തി കേട്ടോ. ഫസ്റ്റ് ഈദ് ഡേ വ്ലോഗ്.